ഓക്കെ, ലേശം കിട്ടിയിട്ടുണ്ട്.
നന്നായി പഴുത്തു അല്ലേ?
നന്നായി.
ഈ റെഡ് കളറാട്ടോ അതിൻ്റെ ഉള്ളിൽ.
ഉം. ഉം.
ഒന്നുമില്ല, നമ്മളിങ്ങനെ വലിച്ചു കുടിക്കണം. കഴിഞ്ഞുട്ടാ. ആഹാ, തേങ്ങ.
എടുക്ക്. ഉം.
Hi friends, welcome back to my channel. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മളിപ്പോൾ ഒരു സമയം എത്രയാണ്, 6 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്തൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ പറമ്പിലല്ലേ, അതായത് കണ്ടിട്ടുണ്ടാവും, മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, കാണുന്നവർ അല്ല കണ്ടവർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ മാങ്ങ നിൽപ്പുണ്ട് കേട്ടോ പറമ്പിൽ. അപ്പം നമുക്ക് ആദ്യത്തെ മാങ്ങയാണേ, അപ്പം നമുക്കത് പറിച്ചിട്ട് വരാം. വാതിൽ ചാരിയിട്ട് പോയില്ലെങ്കിൽ പൂച്ചകൾ വന്നിട്ട് കയറിയിട്ട് മൊത്തം എന്തൊക്കെയുള്ളത് ചവക്കെടുത്തിട്ട് പോകും. അപ്പം നമുക്ക് പോയിട്ട് വരാം. ആ ഓ വരും. എന്താണ് ചെരുപ്പ് ഏതാ? ആ ചേട്ടൻ അവിടെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട് കേട്ടോ.
ഇത്
ഇത്രയും മാങ്ങ കിട്ടിയോ?
ആ രണ്ടെണ്ണം പിള്ളേരും ഉണ്ടായി. അത് അത് ഏതാണ്?
ആ കുഴപ്പമില്ല, പിള്ളേരല്ലേ. പൊങ്ങുണ്ട് നമുക്ക്. ഒരു എണ്ണുള്ളൂ, ഒരെണ്ണുള്ളൂ ചേട്ടാ, ഒരെണ്ണുള്ളൂ.
ഉം.
പൊങ്ങ് കിട്ടും ഗൈസ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്.
ഒരെണ്ണം.
ഇത്രയും മാങ്ങ കിട്ടിയ ഇത് ഇവിടെ ഇട്ടേക്കണത് എന്തിലെങ്കിലും ഇട്ടേക്കുന്നത്
ഇതാട്ടോ.
നോക്കട്ടെ. ആ ഓ നല്ലോണം വലുതാലോ. ആഹാ, തേങ്ങയില്ലേ, പൊങ്ങ് മാത്രമേ ഉള്ളൂ. ഓ അത് തിന്നട്ടെ. ചേട്ടൻ വേണ്ടല്ലോ.
മുറിച്ച് തരാം.
ഇത് 4 പീസ്. അവർക്ക് ഇഷ്ടമല്ല, പിള്ളേർക്ക് ഇഷ്ടമല്ല.
ഇത് നീളൊക്കെ.
പക്ഷെ ഇത്തിരി മൂപ്പ് കൂടിപ്പോയാ, എളമ്പല്ല അല്ലേ?
ഉം ഉം.
നമ്മുടെ വീടിൻ്റെ അവിടെയാണ്.
ഇനി മാങ്ങ പൊടിയത് കേട്ടോ.
മാങ്ങയുണ്ടോ ഇനി? ചേട്ടാ എടുക്ക്.
മുകളിൽ ഇറങ്ങുമോ?
ആർഡർ ആയിട്ട് പോകണം. അത് അടുത്ത പ്രാവശ്യം പറയാം.
നമ്മൾ കുറച്ച് മാങ്ങ അവിടെ പറിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ
ടെക്നിക്ക് കാണിച്ചു
കണ്ടോ, പറിച്ച് താഴെയിട്ടേക്കണം ഞാൻ വരുമ്പോഴേക്കും.
ടെക്നിക്ക് കാണിച്ചു.
ഇപ്പോൾ വൈകുന്നേരം 6 മണി കേട്ടോ സമയം. അത് ടേസ്റ്റ് ഉണ്ട്. കുറേ നാളായി കിട്ടിയിട്ട്. ഇവിടെ ആ അതാ.
എടുക്കട്ടോ?
അയ്യോ,
എടുക്കണ്ടോ?
ഓ ഓ ആഹാ ആ
ആ എടുക്കണ്ട, അത് പിന്നെ പൊട്ടിക്കാം അല്ലേ? എടുക്കെടുക്ക് എടുക്ക്.
താ തുറന്നു വിട്ടിട്ടുണ്ട്. വെള്ളം തുറന്നു വിടാം. എവിടെ കണ്ണ് കാണില്ല. ഇതാ ഇങ്ങോട്ട് വെള്ളം. ചക്ക ഇവിടെ കൊണ്ടുവന്ന് വെട്ടിയാലും മതി.
ചക്ക പഴുത്തൊക്കെ
എവിടെ ഇതെന്ത് ഒരു 2 ദിവസം കൊണ്ട് പുല്ല് വളർന്നു? അന്ന് ഇത്ര ഉണ്ടായിരുന്നില്ലല്ലോ പുല്ല്.
ഇതാണോ? ഇത് പഴുത്തല്ലേ ഇത്? ഇതാണോ? കുഴപ്പമില്ല. അതൊക്കെ ലേശം കിട്ടിയിട്ടുണ്ട്.
നന്നായി പഴുത്തു അല്ലേ? ഈ റെഡ് കളറാട്ടോ അതിൻ്റെ ഉള്ളിൽ ഉണ്ട് കേട്ടോ.
ശരിയായോ? നോക്കി നോക്ക്.
കറ്റാർവാഴ പിടിച്ചു അല്ലേ?
അത് ശരിയായി നോക്കി. ഞാൻ വീഡിയോ എടുത്ത് അപ്പോഴും നിൽക്കണം.
കാട്ടി ഇവിടെ വാ, ഇവിടെ വാ.
ലാസ്റ്റ് പരിപ്പ്
കരിക്കിടാൻ ഒരാൾ കേറിയിട്ടുണ്ട്. എന്റെ തലേക്ക് വീഴുവോ? ഞാൻ കേറിയിട്ടേ. അത് ഞാൻ കേറി. അത് ഒരെണ്ണം ഞാൻ, ഒരെണ്ണം ഞാൻ, പ്ലീസ്.
അവിടെ വീണ ഞാൻ
അത് കുഴപ്പമില്ല, ഒരെണ്ണം ഞാൻ, പ്ലീസ് പ്ലീസ്. ഞാൻ നോക്കട്ടെ, പ്ലീസ് പ്ലീസ്.
എന്റെ കണ്ണടക്കി മോള് തൂങ്ങി കേട്ടോ.
പ്ലീസ്.
നിക്ക് നിക്ക്. ആ ആ
താനറിയില്ല എന്നാലും കുത്താം. ഈശ്വര. ആ തൊട്ടപ്പോഴേക്ക് വീണാലും കുഴപ്പമില്ല.
ഇറങ്ങിക്കോ. ആ
കൂടിയിട്ട് ചേട്ടാ.
നീ ഇട്ടല്ലേ അപ്പൊ അത്?
ആ ഞാൻ ഇട്ടു.
നീ കരിക്കൂ.
എനിക്കിത്തിരി വെക്കണേ, നല്ല ടേസ്റ്റ്. വെള്ളം ഇറക്കും ഒന്നുമില്ല, നമ്മളിങ്ങനെ വലിച്ചു കുടിക്കണം. ആഹാ, കഴിഞ്ഞുട്ടാ, ഞാൻ മുഴുവൻ കുടിച്ചു.
ഇതൊക്കെ അല്ലേ?
ഇഷ്ടമല്ല.
ഒന്നുകൂടെ കത്തി.
വോയിസൊക്കെ വളരെ പുഴുങ്ങാൻ അടിപൊളിയാ. ഇത് മുറിക്കൊന്നും വേണ്ട.
ആ, അത് ഓട്ടയുള്ള ഭാഗം തന്നെ എടുത്ത.
ഇതൊക്കെ കൊള്ളാം.
അല്ല,
എന്റെ അവിടെ മാവുണ്ട്, ഞാൻ തുടങ്ങാം കേട്ടോ. എന്താ പേര്? എന്തോ നീരാച്ചിട്ട് പേര്.
എന്നാ ഇതാ പട്ടിക്ക് പൊട്ടിച്ചിട്ട്
നീലൻ നീലൻ നീലൻ.
ഞാൻ കാണിച്ചാ നോക്കിയോ? വർഷങ്ങളായി
പട്ടിക്ക്.
ആ
ഭയങ്കര.
ബാ ബാ ബാ, തിന്നണ്ട അതിനത് തിന്നല്ലോ. എന്താണ്
ആവത്ത് പറിക്കണത്
അത്? നാളെ വയ്യ.
മതിയോ?
സന്ധ്യയില്ലേ, വിളക്ക് വെക്കണ്ടേ?
അപ്പോഴൊക്കെ കൊടുക്കേണ്ടത് കൊടുക്കാം.
ഓക്കെ.
ശരിയല്ലേ? ഇനിയല്ലേ
തോട്ടി എവിടെ വെക്കണ? അത് നമ്മുടെ അന്നത്തെ ചക്കയും പഴുത്തിരിപ്പുണ്ട് കേട്ടോ.
കാന്താരി പൊട്ടിക്കണോ?
ആ കേട്ടോ, ഏ കടന്നൽ കൂടി ഞാൻ അന്നേ വന്ന് പറിക്കാൻ നിന്നപ്പോ നോക്കാ ചെടി വാടിപ്പോയി.
അത് പിടിച്ച് ഇളക്കിയിട്ടുണ്ടാവും.
അല്ലല്ല, ഈ കാന്ത ഈ കട
കടുന്നലാണ് മാർക്കറ്റിൽ.
ആ സൂക്ഷിച്ചില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും. എവിടെ?
എന്താ പറയണം, മൊത്തം കടന്നലാ.
ആ എവിടെ?
ആണ് ഇതിന്റെ കൂട്.
നിക്ക് നിക്ക്,
ഇതുണ്ടോ?
ഇത് തേനീച്ചല്ല,
തേനീച്ചല്ല, അത് കടന്നൽ കൂട.
പിടിച്ചു നോക്ക്.
ഇതാണ് കടന്നൽ കൂട്. ഇതാണ് കൊത്ത. ഇത് പറഞ്ഞുണ്ടോ?
ഇപ്പോഴും പറക്കുന്നുണ്ട് കേട്ടോ അവിടെ.
ഉണ്ടോ?
ഇതാണോ എൻ്റെ ഭഗവാൻ ചേട്ടൻ്റെ വകയാണ്. ഓംലേറ്റ് ഉണ്ടാക്കണം. ഒക്കെ റെഡിയാക്കി വെച്ച് കൊടുത്തിട്ട് പോയത് ഞാനാട്ടോ. എന്തൊക്കെയാ അവിടെ കവറ്? പഴം
മഞ്ഞിട്ട കുഴപ്പമൊന്നുമില്ല. ഞാൻ ഉണ്ടാക്കിയ അടിയിലും മഞ്ഞ.
ഒക്കെ കൂളാക്കി.
ഇത് ഞാനാണെങ്കിൽ ആ ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. വിളക്ക് വെക്കട്ടെ, കുളിച്ചിട്ട് വരാം. ഇത് ഓഫ് ചെയ്യട്ടെ. ആ ചക്ക കൊടുക്കണ്ടേ മകനെ? ചക്ക
കൊടുക്കണം കൊടുക്കണം.
കട്ട് കട്ട്. ഇനി ഒന്നും ചക്ക നമ്മളെ അയൽവക്കത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ബാക്കി ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ കൊടുത്തു. പിന്നെ ദേ മാങ്ങ നമ്മൾ കൊടന്നിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാം. ഇപ്രാവശ്യത്തെ ആദ്യത്തെ മാങ്ങയാണേ. പിന്നെന്താ, ആ പിന്നൊരു സാധനം കിട്ടിട്ടോ. ഓ, ഇതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ്. കാരണം കുറേ കാലമായി ഞാൻ കഴിച്ചിട്ട്. ആഹാ, പായസം, പരിപ്പ് പായസം തോന്നുന്നുണ്ടേ. അപ്പുറത്തെ വീട്ടിൽ ചക്ക കൊടുക്കാൻ പോയതാ. അപ്പോൾ ആ ചേച്ചി എനിക്ക് പായസം തന്നു. സമയം 6 മണിയായിട്ടോ. നമുക്ക് കുളിച്ചിട്ട് വേഗം വിളക്ക് വയ്ക്കാമെന്ന് വെച്ചിട്ടാണ്. വേഗം വിളക്ക് വയ്ക്കാം. എടുക്കണ്ട, അത്യാവശ്യം വേണ്ടത് മാത്രം. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ കേട്ടോ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് എപ്പോഴും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Take care, bye.